സമയം ഒരുപാടായി, ഇപ്പം തന്നെ ചായ കുടിക്കണോ? നീ പേടിക്കാതെ ചേച്ചി, ഞാനും കൂടെ ഉണ്ടല്ലോ. അതായിരിക്കും അവരുടെ ഏറ്റവും വലിയ പേടി. പേടിക്കാനായിട്ട് നമ്മൾ നാടോട്ടൊന്നും പോണില്ലല്ലോ, ഒരു ചായ കുടിക്കാനല്ലേ വന്ന്. അപ്പൊ അമ്മ ആദ്യം ചോദിക്കും, എന്താ വീട്ടിൽ ചായ ഇല്ലെന്ന്. വീട്ടില് ചായ ഉണ്ടെങ്കിലും ചായക്കടയിലെ ചായ വേറെ ചായ തന്നെ. ഈ ചേച്ചിക്ക് ഭയങ്കര പേടിയാ. പക്ഷെ ഇവിടെ ആരെയും കാണുന്നില്ലല്ലോ. അത് ശരിയാ, വിളിച്ചു നോക്കാം. ഹലോ, ഇവിടെ ആരും ഇല്ലേ? ഉണ്ടല്ലോ, എന്താ കാര്യം? ഇത് നമ്മൾ പാർക്കിൽ വെച്ച് കണ്ട അവരല്ലേ? അതെ, ഇത് അവര് തന്നെയാ. ഇവരെന്താ ഇവിടെ നിൽക്കുന്നേ? പുതിയവരെ തട്ടിപ്പായിട്ട് ഇറങ്ങിയതായിരിക്കും. അതെ, പറ്റിച്ച് പൈസ ഉണ്ടാക്കാനായിരിക്കും. ഇനി നമ്മളെ പറ്റിക്കാന്ന് ഇവര് വിചാരിക്കണ്ട. എല്ലാവരും ജാഗ്രതയായിട്ട് ഇരിക്കുക. എങ്ങനെയാണ് അവർ പറ്റിക്കുന്നത് നമുക്കറിയാൻ പറ്റൂല. ഈ പിള്ളേരെ ഞാൻ അവിടെ കണ്ടിട്ടുണ്ടല്ലോ. ആ പാറക്കിൽ വന്ന പിള്ളേരാ. എന്നെ മനസ്സിലായി കാണും. എന്തെങ്കിലും അടവെടുക്കണം. എന്റെ മക്കളെ, ചായ കുടിക്കാൻ വന്നയാ? എത്ര ചായ വേണ്ടേ? ചായയുടെ കൂടെ കടി വേണോ? ചായ എടുക്കട്ടെ? ചായ വേണ്ട, ഒന്നും വേണ്ട. നിങ്ങൾ ആരാണെന്ന് നിങ്ങൾക്കറിയാം. ഞങ്ങളെ പറ്റിക്കാന്ന് ഇനി നിങ്ങൾ വിചാരിക്കണ്ട. എന്റെ മക്കളെ, പറ്റിക്കാനോ? ഞാനോ? നിങ്ങൾ എന്തായി പറയണേ? എനിക്കൊന്നും മനസ്സിലാവണില്ല. നിങ്ങളല്ലേ ഇന്ന് പാർക്കിൽ വന്ന് ഞങ്ങളുടെ റൈഡിൽ കയറണമെങ്കിൽ 10 രൂപ തരണമെന്ന് പറഞ്ഞത് നിങ്ങളെ പറ്റിക്കാൻ? റൈഡിലോ? ഓ മക്കളെ, അത് ഞാനല്ല, എന്റെ ഒരു ഇരട്ട സഹോദരിയുണ്ട്. അവള് പാർക്കിലാ ജോലി ചെയ്യണേ. അവള് നിങ്ങളെ പറ്റിച്ചോ? അതായിരിക്കും. ഇരട്ട സഹോദരിയോ? അതെ അതെ, അവള് പാർക്കിലാ ജോലി ചെയ്യണേ. ഓ, അപ്പൊ അവരാണല്ലേ നിങ്ങളെ പറ്റിച്ചേ? ആ ആയിരിക്കും. നിങ്ങൾക്ക് എന്താ വേണ്ടേ? ചായ വേണോ? ചായ എടുക്കട്ടെ? ആ, ഞങ്ങൾക്ക് 5 ചായ. നിങ്ങളിപ്പൊ നിക്കി മക്കളെ, ആ ഇപ്പൊ എടുത്തിട്ട് വരാം. മണ്ട പിള്ളേര് പറ്റിപ്പോയി. പാവം ആന്റി വെറുതെ സംശയിച്ചു. ഇതാ മക്കളെ, ചായ കുടിക്ക്. ചായ കുടിച്ച് തീർന്നെങ്കിൽ പൈസ എടുക്കി. ഒരു ചായക്ക് 25 രൂപ. ഒരു ചായക്ക് 25 രൂപയാ? ഇത് എവിടത്തെ ന്യായം? എന്താ പിള്ളേരെ, ചായ കുടിച്ചപ്പോ ഈ ന്യായമൊന്നും കേട്ടില്ലല്ലോ. ഇത് ഇവിടത്തെ ന്യായം. ഇവിടുത്തെ സ്പെഷ്യൽ ചായക്ക് 25 രൂപയാ. തന്നിട്ട് പോയാ മതി ഇവിടുന്ന്. ഇത് നിങ്ങൾ തന്നെ. അവര് നമ്മളെ പറ്റിക്കാൻ നോക്കി, നിങ്ങൾ നിങ്ങളെ പറ്റിക്കാൻ നോക്കിയാ. അമ്പിടിക്ക് എമി ചായ മാറ്റി കൊടുത്തിട്ട് പൈസ തരില്ലെന്നോ? ഇപ്പൊ നോക്കിക്കോ, പോലീസിനെ വിളിക്കും ഞാൻ. പേടിയുണ്ടല്ലേ? പോലീസിനെ വിളിക്കാൻ മാത്രമല്ല, നിങ്ങളുടെ വീട്ടിൽ ഞാൻ പറഞ്ഞു കൊടുക്കും. ചുമ്മാ രാത്രി സമയത്ത് ചായ കുടിച്ച് കറങ്ങി നടക്കിയാ പഠിക്കാൻ പോവാതെ. അയ്യോ, പറഞ്ഞു കൊടുക്കല്ലേ, നിങ്ങൾ പൈസ തരാം. ആ, എടുക്കി എടുക്കി.
എടി ആമിനെ, ചായ ഇട്ടോടി നീ.
എന്റെ അയ്യോ, മേഡം വരുന്നു. മേഡമോ? ഏത് മേഡം? ഒരു ഐഡിയ പ്രയോഗിക്കാം. ഈ പിള്ളേരെ എങ്ങനെയെങ്കിലും പറ്റിച്ച് ഞാനും രക്ഷപ്പെടാം. അതെ മേഡം, പോലീസ് മേഡം വരുന്നേ. ചായക്കടകളിലൊക്കെ ഏതെങ്കിലും പിള്ളേരെ വഴിതെറ്റി വരുന്നുണ്ടോന്ന് അന്വേഷിക്കാൻ വരുന്ന. മക്കളെ, നിങ്ങൾ ചായ ഇവിടുന്ന് കുടിച്ചെന്ന് പറയുകയേ ചെയ്യരുത്. പോലീസ് മേഡം നിങ്ങളെ പിടിച്ചോണ്ട് പോകും.
ആഹാ, പിള്ളേര് ചായ കുടിക്കാൻ വന്നതാണോ?
അയ്യോ, നമ്മളെ ഇപ്പം പൊക്കും.
അല്ല മേഡം, ഞങ്ങൾ ചായ കുടിക്കാൻ വന്നതല്ല. ഞങ്ങൾ വെറുതെ ഇതുവഴി പോയപ്പോ ഇതുവഴി നടക്കുകയാ.
ആണോ? വേറെ ആരെങ്കിലും ഇവിടെ ചായ കുടിക്കാൻ വന്നോ?
ഇല്ല മേഡം, ഇവിടെ ആരും വന്നിട്ടില്ല.
അയ്യോ, മോളെന്തിനാ കരയുന്നേ?
അത് പോലീസ് ആന്റി, ഞങ്ങളെ ഒന്നും ചെയ്യല്ലേ. ഞങ്ങളൊരു ചായ മാത്രമേ കുടിച്ചുള്ളൂ. ഞങ്ങളെ പിടിച്ചോണ്ട് പോവല്ലേ. ഞങ്ങളെ വീട്ടിൽ ആരുടെ പറഞ്ഞു കൊടുക്കല്ലേ പോലീസ് ആന്റി.
പോലീസോ? അതിന് ഞാൻ പോലീസല്ലല്ലോ. ഞാൻ പോലീസാണെന്ന് നിങ്ങളോടാരാ പറഞ്ഞേ?
ഈ ആന്റിയാ പറഞ്ഞേ.
ഓഹോ, നീ പിള്ളേരെ പറ്റിക്കാൻ നോക്കിയല്ലേടി?
അത് മേഡം, ഞാൻ ഈ പിള്ളേര് ചായ ചോദിച്ചപ്പോ ഞാൻ ചായ കൊടുത്തു, അല്ലാതെ വേറെ ഒന്നുമില്ല. ഇവരാ റെയിലിൽ നിന്ന കല്ല് തന്നെയായിരുന്നാ തോന്നുന്നേ നമ്മളെ പറ്റിച്ച അവര്. ചായയും കുടിച്ച് ഒരു ചായക്ക് 25 രൂപ വെച്ച് വാങ്ങിച്ച് ഈ ആന്റി.
ആ പൈസ ഇങ്ങ് താടി. ഇതാ മക്കളെ നിങ്ങളുടെ പൈസ. ഒരു ചായ കുടിച്ചെന്ന് പറഞ്ഞ് ഇത്ര പേടിക്കുകയൊന്നും വേണ്ട കേട്ടോ.
പണി പാളി, ഇനി ഇവിടെ നിന്നാ ശരിയാവൂല. ആ, ഒരു ഐഡിയ ഉണ്ട്.
എടി നിന്നെ ഞാൻ.
മേഡം, എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഇനി നിങ്ങളുടെ ജോലി എനിക്ക് ആവശ്യമില്ല. ഞാൻ രാജിവെച്ചിരിക്കുന്നു. ഞാൻ പോകുന്നു.